Hello everyone, welcome back to Mom and Diya. അപ്പൊ ഇന്ന് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകും, ഒത്തിരി ലെന്തി ആക്കാതെ നമുക്ക് ഡയറക്റ്റ്ലി ടോപ്പിക്കിലോട്ട് പോകാം. ബേബീസിന് എപ്പം തൊട്ട് വെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ 6 മന്ത്സിനെക്കാട്ട് മുമ്പേ നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് വെള്ളം കൊടുക്കാവോ ഇല്ലയോ, അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പം എന്താണ് നമുക്ക് 6 മന്ത്സിനെക്കാട്ട് മുമ്പേ പിള്ളേർക്ക് വെള്ളം കൊടുക്കാമോ? ചില ആൾക്കാർ കൊടുക്കാറുണ്ട്, ചില ആൾക്കാർ കൊടുക്കത്തില്ല. സ്ട്രിക്ട്ലി 6 മന്ത്സ് വരെ വെള്ളം ഒന്നും കൊടുക്കത്തില്ല. ഡോക്ടർ പറയുന്നതും 6 മന്ത്സ് വരെ ബേബീസിനൊന്നും വെള്ളം കൊടുക്കേണ്ട ആവശ്യം ഒന്നുമില്ല. നോക്കിക്കഴിഞ്ഞാൽ ശരിയല്ലേ? 0 to 6 months ഉള്ള ബേബി അല്ലെങ്കിൽ ന്യൂ ബോൺ ബേബീസിനൊന്നും വെള്ളത്തിന്റെ ആവശ്യമില്ല. ബ്രസ്റ്റ് മിൽക്കിന് തന്നെ അത്യാവശ്യമുള്ള വെള്ളമൊക്കെ കുഞ്ഞിന് കിട്ടുന്നുണ്ട്. ബ്രസ്റ്റ് മിൽക്കിനകത്ത് ഓൾമോസ്റ്റ് 70% വാട്ടർ കണ്ടന്റ് ഉണ്ട്, അത് കുഞ്ഞിന് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാട്ടർ കുഞ്ഞിന് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് ചിലപ്പോൾ ചൂടൊക്കെ ആവുമ്പോൾ തോന്നും ഡീഹൈഡ്രേഷൻ വല്ലതും വരുമോ, കുഞ്ഞ് വെള്ളം കുടിക്കുന്നില്ലല്ലോ, അപ്പം അത് കാരണം കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ പ്രോബ്ലം വല്ലതും വരുമോ എന്ന് നമുക്ക് ഡൗട്ട് വരും. ബട്ട് ഡീഹൈഡ്രേഷൻ പ്രോബ്ലം ഒന്നും വരത്തില്ല. കുഞ്ഞ് ബ്രസ്റ്റ് മിൽക്ക് അത്യാവശ്യം കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് തന്നെ കുഞ്ഞിന് എല്ലാ ന്യൂട്രീഷൻസും അതുപോലെ തന്നെ വാട്ടറും കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വെള്ളം കൊടുത്തെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ വയറിന് ആകെപ്പാടെ കുഞ്ഞ് ബ്രസ്റ്റ് ഫീഡ് എടുക്കുമ്പം ഒരു ഇത്രയും ഒരു പോർഷൻ ആയിരിക്കും വയറ്റിൽ ചെല്ലുന്നത്. അപ്പൊ നമ്മൾ ആ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ആ വിശപ്പും പോവും. അപ്പം വെള്ളത്തിന് കുഞ്ഞിന് പ്രത്യേകിച്ച് ന്യൂട്രീഷൻസ് ഒന്നും കിട്ടാനില്ല. അപ്പം നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കേണ്ട ടൈം ആകുമ്പോൾ കുഞ്ഞ് കുടിക്കത്തില്ല. അപ്പം കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്കിന് കിട്ടേണ്ട ന്യൂട്രീഷൻസ് എല്ലാം മിസ്സായി പോവും. ഉള്ള പ്രോബ്ലം എന്താ വെച്ചാൽ കുഞ്ഞിന് വിശപ്പ് കുറയും, കാരണം കുഞ്ഞ് അപ്പം ഫീഡ് എടുക്കത്തില്ല. അത് ബോഡിയിൽ ഉള്ള ന്യൂട്രീഷൻസും എല്ലാം കുഞ്ഞിന്റെ ബോഡിയിൽ പോകും. അപ്പൊ അത് കാരണം നമ്മൾ ഒരിക്കലും 0 to 6 months ഉള്ള ബേബീസിന് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഈവൻ നമ്മളൊരു ഫോർമുല മിൽക്ക് കൊടുക്കുകയാണെങ്കിൽ പോലും അതിനകത്ത് നമ്മൾ പറയും വെള്ളമല്ലയോ ആഡ് ചെയ്യുന്നത്, ബട്ട് തന്നെ കുഞ്ഞിന് നമ്മൾ ഓൾറെഡി അത് മിൽക്ക് ഫോം ആക്കി, അത് കാരണം അതിനകത്ത് നമ്മൾ വെള്ളത്തിന്റെ ഈക്വൽ ആയിട്ട് നമ്മൾ അതിനകത്ത് സ്കൂപ്സ് ആഡ് ചെയ്യുന്നുണ്ട്, ഫോർമുല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കേസിൽ നമുക്ക് അവിടെ കുഞ്ഞിന് ഡയറക്ട്ലി നമ്മൾ വെള്ളം കൊടുക്കുവല്ല, മിൽക്കിന്റെ ഫോമിലാക്കിയിട്ടാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. ആ മിൽക്ക് ഫോമിനകത്തും കുഞ്ഞിന് കിട്ടേണ്ട ന്യൂട്രീഷൻസ് ഒക്കെ ആ ഫോർമുല മിൽക്കിനും കുഞ്ഞിന് കിട്ടുന്നുണ്ട്. പ്ലെയിൻ വാട്ടർ കൊടുക്കുമ്പോൾ അതിനകത്തുനിന്ന് കുഞ്ഞിന് ഒന്നും കിട്ടാനില്ല. ഫോർമുല മിൽക്ക് ആയിട്ട് അത് കൊടുക്കുമ്പം അതിനകത്ത് അത്യാവശ്യമുള്ള ന്യൂട്രീഷൻസ് കുഞ്ഞിന് കിട്ടുന്നുണ്ട്. അപ്പൊ ആ കുഞ്ഞിന് ന്യൂട്രീഷൻസ് ഒന്നും മിസ്സാകത്തില്ല. കുഞ്ഞിന്റെ ആ കുഞ്ഞ് വയറ് നിറയാൻ വേണ്ടിയുള്ളതല്ലേ കുടിക്കുന്നുള്ളൂ. അപ്പൊ ആ ഒരു അതിൽ നമ്മൾ വെള്ളം കൊടുത്താൽ കുഞ്ഞിന് ന്യൂട്രീഷൻസ് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി വരെ മിസ് ചെയ്യും. ന്യൂട്രീഷൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ കുഞ്ഞിന്റെ ബോഡി വെയിറ്റ് ഒക്കെ കുറയും. 0 to 12 months ഉള്ള കുഞ്ഞു പിള്ളേർക്ക് വെള്ളം കൊടുക്കാവോന്ന് നമ്മൾ സോളിഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുക്കാം. ഇച്ചിരി വെള്ളം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ എത്ര വെള്ളം കൊടുക്കാമെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ ഇത്ര അക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഇത്രയും ml അല്ലെങ്കിൽ 30 ml അല്ലെങ്കിൽ 40 ml ഇത്രയും കൊടുക്കാവോ എന്ന് ചോദിച്ചാൽ നമുക്ക് അക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു ഫിഗർ എടുക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട് 30 ml വരെ കൊടുക്കാം അല്ലെങ്കിൽ 40 വരെ മാക്സിമം കൊടുക്കാം.
അപ്പൊ നമ്മൾ ഓരോ സോളിഡ്സ് കൊടുത്തു കഴിഞ്ഞ് കുഞ്ഞിന് ഒരു സ്പൂൺ വെള്ളം അല്ലെങ്കിൽ 2 സ്പൂൺ വെള്ളം എങ്ങനെയാന്ന് വെച്ചാൽ ഇച്ചിരി ഇച്ചിരി കുഞ്ഞിന് കൊടുക്കുക. കുഞ്ഞിനൊന്ന് അതൊന്ന് ഇറങ്ങി തൊണ്ടേനൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി പോകാനും ആ ഒരു പർപ്പസിന് നമ്മൾ അന്നേരം ഇച്ചിരി ഇച്ചിരി വെള്ളം കുഞ്ഞിന് കൊടുക്കാൻ തുടങ്ങണം. എങ്ങനെ വേണം നമ്മൾ വാട്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി, എങ്ങനെ നമ്മൾ കുഞ്ഞിന് കൊടുക്കണം സ്റ്റാർട്ടിങ്ങിൽ വാട്ടർ? നമ്മൾ ഈ സ്പൂണിലൊക്കെ കോരി കൊടുത്താൽ കുഴപ്പമില്ല, എന്നാലും നമ്മൾ ബേബീസിന് സിപ്പർ കപ്സ് കിട്ടും, ഇങ്ങനെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കാം. അതിനകത്താകുമ്പോൾ ഒത്തിരി വെള്ളം ചെല്ലത്തില്ല. അപ്പൊ സിപ്പ് സിപ്പ് ചെയ്തിട്ട് കുഞ്ഞിനെ കുടിക്കുകയും ചെയ്യാം. അപ്പൊ സിപ്പർ കപ്സിനകത്തുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഏകദേശം ഫീഡിംഗ് ബോട്ടിൽ മാതിരിയായിരിക്കും, പക്ഷെ അതിനകത്തോട്ട് നമുക്ക് സിപ്പ് സിപ്പ് ചെയ്തിട്ട് കുടിക്കാം. അപ്പൊ ഈസി ആയിരിക്കും. ഡയറക്ട്ലി നമ്മൾ ഗ്ലാസ്സിലൊക്കെ കൊടുക്കാതെ നമ്മൾ ആദ്യം സിപ്പർ കപ്സ് കുഞ്ഞിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കും. ഗ്ലാസ്സിൽ വെള്ളം ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിനത് ശീലം ആകുമെന്ന് പറയും. പക്ഷെ ആ ശീലം ആകുന്നവരെ ഈ കുഞ്ഞു വെള്ളം കുടിക്കുമ്പോൾ കുടിക്കുമ്പോൾ മേത്തോട്ടും വീഴും. അതുപോലെ കുഞ്ഞ് വലിച്ചു കുടിക്കാനുള്ള കുഞ്ഞിന് അത്രയും ശേഷി ആയിട്ടില്ല. അപ്പൊ അന്നേരം കുഞ്ഞ് കുടിക്കുമ്പോൾ കുഞ്ഞിന്റെ നെറുകയിലും വെള്ളം കയറും, അതും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ നമ്മൾ സ്റ്റാർട്ടിങ്ങില് ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. നമുക്ക് സമയമുണ്ടല്ലോ, നമ്മൾ 1 ഇയേഴ്സ് കഴിഞ്ഞാണെങ്കിലും കുഞ്ഞിനെ ചെറുക്കെ ചെറുക്കെ ഗ്ലാസ്സിൽ പഠിപ്പിച്ചാൽ കുഞ്ഞ് പഠിച്ചോളൂ. 6 to 12 months വരുമ്പോൾ കുഞ്ഞ് അത്രയും വലിയതായിട്ടില്ല. നമ്മൾ ആദ്യം സിപ്പർ കപ്സ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ഡയറക്ട്ലി ഗ്ലാസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ. സ്പൂണിൽ ഇച്ചിരി ഇച്ചിരി വെച്ച് കൊടുക്കാം. വെള്ളം നമുക്ക് എങ്ങനെയൊക്കെ കൊടുക്കാം കുഞ്ഞിന്? പ്ലെയിൻ വാട്ടർ തന്നെയാണ് കുഞ്ഞിന് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം കുഞ്ഞിന് വാട്ടറിന്റെ ടേസ്റ്റ് അറിഞ്ഞിരിക്കണമല്ലോ. നമുക്ക് ചൂടുവെള്ളമാണോ കുഞ്ഞിന് കൊടുക്കണ്ടേ, അതോ ഫിൽറ്ററിലെ വെള്ളം നമുക്ക് കൊടുക്കാവോ ഇല്ലയോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഏത് വെള്ളമാണെങ്കിലും പോലും നല്ലപോലെ ബോയിൽ ചെയ്തിട്ട് വേണം കുഞ്ഞിന് കൊടുക്കാൻ. വെള്ളം നല്ലപോലെ തിളച്ചിട്ട് അത് തണുത്തിട്ട് വേണം കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി. ഇത്തിരി ചൂടും പാടില്ല, എന്നാ നോർമൽ ഒരു റൂം ടെമ്പറേച്ചറിൽ വേണം നമ്മൾ കുഞ്ഞിന് കൊടുക്കാൻ. വെള്ളം കുഞ്ഞ് കുടിക്കുന്ന അനുസരിച്ച്, കുഞ്ഞിന്റെ ദാഹം അനുസരിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. നാരങ്ങ വെള്ളമൊക്കെ ചിലപ്പോൾ ഇച്ചിരി ആസിഡിറ്റി പ്രോബ്ലം ഉണ്ടാക്കും അപ്പൊ കുഞ്ഞുങ്ങളിൽ. അപ്പം അതൊക്കെ ഇച്ചിരി ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. 2 to 6 മന്ത്സിൽ വാട്ടറിന്റെ ആവശ്യമില്ല. 6 to 12 months ആകുമ്പോൾ സോളിഡ്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞിന് ഇച്ചിരി വെള്ളം കൊടുക്കാം. ആഫ്റ്റർ 1 ഇയേഴ്സ് കുഞ്ഞിന്റെ അത്യാവശ്യം അനുസരിച്ച് നമുക്ക് വെള്ളം കൊടുക്കാം. അപ്പൊ ഇത്ര ml ഒന്നും ഇല്ല, നമുക്കിപ്പോ പ്രോപ്പർ ആയിട്ട് ഇത്രയും മെജർ ചെയ്തിട്ട് കുഞ്ഞിന് വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഉള്ള കുഞ്ഞിപ്പം കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞിന് ചിലപ്പോൾ ഇച്ചിരി വെള്ളം വേണമായിരിക്കും, അതനുസരിച്ച് നമുക്ക് വെള്ളം കൊടുക്കാം. ബട്ട് 0 to 6 മന്ത്സിൽ സ്ട്രിക്ട്ലി നമ്മൾ വെള്ളം കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് കുഞ്ഞിന് നല്ലത്. കുഞ്ഞിനെ സ്റ്റാർട്ട് നമ്മൾ 20-25 മിനിറ്റ്സ് വരെ ഫീഡ് ചെയ്യണം. കാരണം ആദ്യത്തെ 10 മിനിറ്റ്സിൽ ലിക്വിഡ് ഫോമിലാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇച്ചിരി ഹാർഡായിട്ടൊരു മിൽക്ക് വരാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആ കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോൾ 20-25 മിനിറ്റ്സ് വരെ ഫീഡ് ചെയ്യണം. എന്നാലേ കുഞ്ഞിന് ആ ഒരു ഫീഡിങ്ങിനും കുഞ്ഞിന് ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.